ഹായ് ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ തിരക്കെല്ലാം കഴിഞ്ഞിട്ടാട്ടോ ഞാൻ അടുക്കളയ്ക്കേ വന്നത് കേട്ടോ. അപ്പോൾ ധ്വനി ബേബീനെ കുളിപ്പിച്ച് അവൾക്ക് കഴിക്കാൻ കൊടുത്ത് അവൾ ഉറക്കി ഒരു ഭാഗത്ത് ഉറക്കി കിടത്തിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ പോകുന്നത്. അപ്പോഴത്തേനും അമ്മ ഇതാ കറിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വന്നില്ലാന്നല്ല, രാവിലെ ഞാൻ പിന്നെ ചോറൊക്കെ അടുപ്പത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം വാർത്ത് കോരി വെച്ചതൊക്കെ അമ്മയാണ് കേട്ടോ. പിന്നെ കറിക്കുള്ളതൊക്കെ എല്ലാം ഇതെല്ലാം കറിക്ക് അരിഞ്ഞ് അടുപ്പത്തെല്ലാം വെച്ച് എല്ലാം റെഡിയാക്കിയത് കേട്ടോ അമ്മയാണ്. അപ്പോൾ ധ്വനി ബേബിനെ ഉറങ്ങിയതിന് ശേഷമാണ് പിന്നെ ഞാൻ അടുക്കളയ്ക്ക് വന്നത് മാത്രം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അങ്ങനെ കറിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മ. അപ്പോൾ അമ്മയാണ് ഇന്നിപ്പോൾ മൊത്തത്തിലെല്ലാം തുടങ്ങി വെച്ചതേ അമ്മയാണ് കേട്ടോ. പാവം. പിന്നെ ഞാൻ എല്ലാത്തിനും കൂടി അങ്ങോട്ട് തട്ടിക്കൂട്ടി അവൾ ഉറങ്ങിയ സമയത്ത് പിന്നെ ഞാൻ വന്നിട്ട് ഇങ്ങനെ പിന്നെ ഇടയ്ക്ക് കയറിയിട്ടുള്ള വർക്കാണ് കേട്ടോ നമ്മുടെ. അപ്പോൾ വേറെ ഒന്നുമല്ല, പിന്നെ വന്ന് അമ്മ തേങ്ങയൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ വേഗം അതൊക്കെ ചിരവി അരച്ച് കൊണ്ടുവന്ന് അരപ്പെല്ലാം പാർന്നു കേട്ടോ കറിയിൽ. ഇന്നിപ്പോൾ സ്പെഷ്യൽ പറയണത് സാമ്പാറാണ് കേട്ടോ. സാമ്പാർ തേങ്ങ അരച്ചിട്ട് തന്നെ, വറുത്തരച്ചിട്ടൊന്നുമില്ല, സാധാ നമ്മൾ തേങ്ങ അങ്ങനെ പച്ചക്കന്നെ അരച്ചു കേട്ടോ. അപ്പം അതിനിടയ്ക്ക് ഇതാ ഞാൻ ഓരോ പണിയെടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇതൊരു ബേബി ഒന്ന് എണീറ്റു. അപ്പം അമ്മ പോയിട്ട് ആട്ടുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കറിയൊക്കെ പാർന്ന് തിളച്ച് വന്ന് കറിയൊക്കെ കോരി വാരി വെച്ച് അപ്പോൾ കറിവേപ്പിൻ്റെ ഇലയ്ക്ക് പോയിരിക്കുകയായിരുന്നു കേട്ടോ. അത് നമ്മുടെ പിന്നെ എപ്പോഴുള്ള പതിവാണ് ഇവിടെ, നമ്മളങ്ങനെ അങ്ങനെ ശീലിച്ചു പോയിട്ടോ. കറിക്ക് നമ്മൾ പൊട്ടിക്കാനൊക്കെ സമയത്താണ്, കടുക് പൊട്ടിക്കേണ്ട സമയത്താണ് പോയിട്ട് കറിവേപ്പില പറിച്ചിട്ട് വരും കേട്ടോ. പിന്നെ നല്ല വെയിലാണ് കേട്ടോ, നല്ല കടും വെയിൽ. അപ്പോൾ ഇത്രയും ദിവസം ഓണത്തിൻ്റെ അന്നൊക്കെ നല്ല മഴയല്ലായിരുന്നു. നല്ല മഴ പറഞ്ഞാൽ പോരാ, പിടുത്തം വിട്ട മഴയായിരുന്നു. നമുക്കൊന്നും പുറത്തിറങ്ങാനൊന്നും പറ്റില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം മുതൽ ഇവിടെ നല്ല വെയിലാണ് കേട്ടോ. ഇടയ്ക്ക് രാത്രിയൊക്കെ ഒന്ന് ഒന്ന് മഴ ചാറി പോവും, അല്ലെങ്കിൽ ഒന്ന് കനത്തിലൊക്കെ ഒന്ന് പെയ്തു പോകാന്നല്ലാതെ പകലിപ്പോൾ നല്ല വെയിലാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ കിങ്ങിണിപ്പട്ടി ഇത് അവിടെ ഉണ്ടായിരുന്നു കേട്ടാ. അവൾ പ്രസവിച്ചിരിക്കുകയാണ്, ആറ് മക്കളൊക്കെ ഉണ്ട്. അവൾ സുഖമായിരിക്കുന്നു കേട്ടാ. അതിനിടയ്ക്കൊന്ന് അവൾ പേടിപ്പിക്കുകയൊക്കെ ചെയ്തു. മഴയിൽ മഴ രാത്രി മഴ പെയ്തപ്പോൾ കുട്ടികളെല്ലാം വെള്ളം കയറിയിട്ട് വെള്ളത്തിനടിയിലായി. പിന്നെ അവൾ വന്ന് വിളിച്ച് കൊണ്ടുപോയി എല്ലാം റെഡിയാക്കി. ഞങ്ങൾ പോയി നോക്കുമ്പോഴാണ് കേട്ടോ, ഞങ്ങളെല്ലാം മേമ മേമയുടെ മോനും വലിയ മേമ എല്ലാവരും കൂടി പോയി നോക്കുമ്പോഴാണ് ആൾക്കാർ വെള്ളത്തിലാണ് കിടക്കണം. പിന്നെ അവിടെ നിന്നൊക്കെ തോർത്തി പിടിച്ച് കൊണ്ടുവന്ന് മേമയുടെ വീട്ടിൽ കൊണ്ടാക്കി. ഇപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു മക്കളൊക്കെ കേട്ടാ. അപ്പം അങ്ങനെ ഇതാ കറിവേപ്പിലൊക്കെ കൊണ്ടുവന്നു ഞാൻ കടുക് താളിക്കാനുള്ള തയ്യാറെടുപ്പിലാട്ടോ. അപ്പോൾ കുറച്ച് എപ്പോഴും എൻ്റെ ഒരു ശീലം അങ്ങനെ കേട്ടോ. സാമ്പാർ പൊടി അമ്മ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ കറിയിൽ. ഞാൻ പിന്നെ കുറച്ച് സാമ്പാർ പൊടി കടുക് വറുത്തിടുമ്പോൾ ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി മണം ഉണ്ടായിരുന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കടുകൊക്കെ തൂമിച്ച് കറിവേപ്പിലൊക്കെ താളിച്ചതിന് ശേഷം കുറച്ച് സാമ്പാർ പൊടിയും കൂടി ഇട്ടു കേട്ടോ.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇന്ന് രാവിലെ പാവെല്ലാം എന്നിട്ട് അമ്മ തുടങ്ങി വെച്ചത്. ഇന്ന് രാവിലെ എണീച്ചപ്പോഴേ ഇന്ന് നീച്ച് വന്നതേ ധോനി ബേബി ഭയങ്കര വാശിയോട് കൂടിയാണ് കേട്ടോ. അപ്പോൾ വാശിയോട് കൂടി നീച്ച പിന്നെ അന്നത്തെ ഒരു പണി നടക്കില്ല. നമ്മൾ എത്ര സമാധാനിപ്പിച്ച് ഒരു ഭാഗത്ത് ഇരുത്തിയാലും ശരി അവള് സമ്മതിക്കേ ഇല്ല കേട്ടോ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പണി എടുക്കാൻ പോകുമ്പോഴത്തേനും അവൾക്ക് അത് വേണം ഇത് വേണം അങ്ങനെയെങ്കിലും വെറുതെയെങ്കിലും കുട്ടി വാശി പിടിച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പം ഇന്ന് അപ്പം അവളെയൊക്കെ പിന്നെ ഒന്ന് പാട്ടിലാക്കി കഴിക്കാനൊക്കെ കൊടുത്ത് കുളിപ്പിച്ച് എല്ലാം കൂടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും കുറച്ച് സമയമായി കേട്ടോ. അങ്ങനെ കടുകൊക്കെ തളിക്കാൻ വെച്ച സമയത്ത് ഞാൻ രാവിലത്തെ കുറച്ച് ചായ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഓട്ടപ്പാച്ചലും അത് എടുത്തിട്ടും ഇതെടുത്തിട്ടും അങ്ങോട്ട് വെച്ചിട്ടും ഇങ്ങോട്ട് വെച്ചിട്ടും ഇറങ്ങിയിട്ടും കയറിയിട്ടൊക്കെ ആകുമ്പോൾ നല്ല ക്ഷീണാവും കേട്ടോ. നമുക്ക് അപ്പോഴത്തേന് രാവിലെ കഴിച്ചതൊക്കെ എന്തായാലും ദഹിച്ചു പോയിട്ടുണ്ടാവും. അപ്പം ഞാനെന്താ ചെയ്തു എന്നറിയോ, കുറച്ച് ചായ ഉണ്ടായിരുന്നു. ചായ ഉണ്ടായപ്പോൾ ഞാൻ എടുത്ത് ഒന്ന് ചൂടാക്കിയിട്ട് ഞാനത് അടുപ്പിൻ്റെ അവിടെ തന്നെ വെച്ചിരിക്കുക കേട്ടോ. അപ്പം എന്തെങ്കിലും പണിയെടുക്കുന്നതിൻ്റെ ഇടയിൽ പണിയും നടക്കും, അതേപോലെ നമുക്ക് ഇടയ്ക്ക് ഓരോ തുള്ളി ചായയും കുടിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോഴത്തേനും ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിരിക്കുന്നു കേട്ടോ. ചായക്ക് അങ്ങനെ ടൈമൊന്നുമില്ല എനിക്ക് കേട്ടോ. എപ്പോൾ ചായ കിട്ടിയാലും ചിലപ്പോൾ രാത്രിയൊക്കെ പന്ത്രണ്ട് മണി ഒരു മണിക്കൊക്കെ എണീച്ച് ചായ വെച്ച് കുടിച്ച് കിടക്കുന്ന ആളാണ് കേട്ടോ. ചിലപ്പോൾ അങ്ങനെ നമുക്ക് ഉറക്കമൊന്നും വന്നിട്ടില്ലെങ്കിൽ പാലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഞാൻ അപ്പോൾ കുറച്ച് ചായ ഒന്നോ രണ്ടോ ഗ്ലാസ് ഞാനും അമ്മയും കൂടി കുടിക്കും കേട്ടോ. ഒറ്റയ്ക്കൊന്നും വെച്ച് കുടിക്കില്ല. അതുപോലെ അമ്മ എണീക്കുകയാണെങ്കിലും ചായ വെച്ച് എന്നെ വിളിക്കും രാത്രിയൊക്കെ കേട്ടോ, ചായ വേണമെന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ കിടക്കും രാത്രി. ചായയോട് ഭയങ്കര ഒരു ഈ എന്താ പറയുക വല്ലാത്തൊരു അഡിക്റ്റാണ് കേട്ടോ ഇവിടെ ഉള്ളവർ. അപ്പം അങ്ങനെ കടുകൊക്കെ താളിച്ചു. കടുക് താളിച്ചിട്ട് ഇതാ അമ്മയ്ക്ക് കുളിക്കാനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചു കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചതിന് ശേഷം കുറേ പാത്രങ്ങളുണ്ടായിരുന്നു കഴുകി വെക്കാൻ. ഒരുപാട് സാധനങ്ങൾ അങ്ങനെ നിരത്തി വലിച്ച് വാരി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കറിയാലോ അടുക്കളയിൽ എന്തെങ്കിലും പണി കഴിയുമ്പോഴത്തേനും ഒരു ഭാഗത്തുനിന്ന് ഒരു തല വരെ മറ്റേ തല തൊട്ട് ഈ തല വരെ പാത്രങ്ങളും സാധനങ്ങളും നിരന്ന് വെച്ചിട്ടുണ്ടാവും. വെച്ചിരിക്കുകയല്ല, നമുക്ക് ചിലപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഓരോരോ പണികൾ നടക്കുന്നതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തു വെക്കാൻ നമുക്ക് ഈ രണ്ട് കൈ തന്നെയല്ലേ ഉള്ളൂ. നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കും, മാക്സിമം നമ്മൾ പണി ഒരുക്കിയിട്ട് തന്നെ സ്ത്രീകളെല്ലാവരും അല്ലേ, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ. മാക്സിമം നമ്മൾ തന്നെ എല്ലാം ചെയ്യണ്ടേ, അല്ലെങ്കിൽ നമ്മുടെ കൈ തന്നെ എത്തണ്ടേന്ന് വിചാരിച്ചിട്ട് നമ്മളെല്ലാതും പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ പണി ഒരുങ്ങട്ടെ എന്നൊക്കെ പറഞ്ഞ് എല്ലാം ഒരുക്കി വെക്കും. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറച്ച് ബാക്കിയുണ്ടെങ്കിൽ അതൊക്കെ അങ്ങനെ എടുത്ത് റെഡിയാക്കി വെച്ച് അങ്ങനെ വീതിനെ എല്ലാം തുടച്ച് വൃത്തിയാക്കുമായിരുന്നു കേട്ടോ. സാധനങ്ങളെല്ലാം ഒതുക്കി പെറുക്കി വെച്ച്. ഇനിയിപ്പോൾ ചോറ് വാരാൻ വെച്ചിട്ടുണ്ട്. ചോറൊന്ന് ചൂട് കയറ്റണം, അല്ലെങ്കിൽ എന്താണെന്ന് പറയുക വെള്ളം വന്നാൽ ചിലപ്പോൾ കേട് വന്ന് പോകും. കുറച്ച് ബാലൻസൊക്കെ നമ്മൾ കഴിക്കാനൊക്കെ വൈകിയിട്ടുണ്ടെങ്കിൽ രാത്രി ഞാനധികം ചിലപ്പോൾ തിളപ്പിച്ച് ഊറ്റാറാണ്. ചിലപ്പോൾ എങ്ങാനും സമയം കിട്ടായി അല്ലെങ്കിൽ കുട്ടി വാശി പിടിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ അങ്ങനെ തന്നെ എടുത്ത് കഴിക്കും കേട്ടോ.
വൈകിട്ടേക്ക് ഉള്ള ചോറാണെങ്കിൽ കേട്ടോ. ചിലപ്പോൾ അധികം ഞങ്ങൾ രണ്ട് നേരം വെക്കാറ്. ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരൊക്കെ ഉള്ളപ്പോൾ കുട്ടികളൊക്കെ എല്ലാവരും വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും രണ്ട് നേരത്തിനുള്ളത് വെക്കും കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ആകുമ്പോൾ ഒരു നാഴിയൊരു ഇരുനാഴിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ചോറുണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ചോറൊക്കെ വാർത്തി വെച്ച് ചോറിന്ന് വെള്ളം വലിയിക്കണം. ഇനിയിപ്പോൾ എന്തായാലും ആ പാത്രമൊക്കെ നിറക്കി വെച്ചിട്ടുള്ളൂ കേട്ടോ. അമ്മയ്ക്ക് അതിനിടയ്ക്ക് അമ്മയ്ക്ക് കുളിക്കാൻ വെള്ളം വെച്ചല്ലോ. അപ്പോൾ എന്തായാലും ഉപ്പ് പാത്രത്തിൽ ഉപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓണത്തിന് കൊണ്ടുവന്ന ഉപ്പായിരുന്നേ. അപ്പോൾ അതങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ബാലൻസ് കുറച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഉപ്പ് പാത്രത്തിലത്തെ ഉപ്പൊക്കെ ഒരു ശകല രണ്ട് സ്പൂണൊക്കെ ഉണ്ടായിരുന്നൊക്കെ മാറ്റി പുതിയത് കൊട്ടിയിട്ട് അതൊക്കെ ഒന്ന് മാറ്റി വെച്ച് റെഡിയാക്കി വെച്ചു. അല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തെങ്കിലും പണിയെടുക്കുമ്പോഴേ ആയിരിക്കും നമ്മൾ പെട്ടെന്ന് പോയിട്ട് ഉപ്പായാലും അതേപോലെ തന്നെ ഇട്ട് എനിക്ക് എപ്പോഴും അബദ്ധം പറ്റാറുണ്ട്. ചായപ്പൊടിയും പഞ്ചസാര ഇത് നമുക്ക് ഏത് ടൈമിലും ആരെങ്കിലും വന്നാലോ അല്ലെങ്കിൽ ഒരു പഞ്ചസാര വെള്ളം കുടിക്കാനോ അല്ലെങ്കിൽ ഒരു നാരങ്ങ ഉപ്പിട്ട് കുടിക്കാനോ ഒരു കട്ടൻ ചായ വയ്ക്കാനോ എന്തിനാണ് നമുക്ക് ചായപ്പൊടി ആയാലും പഞ്ചസാര ഉപ്പായാലും എപ്പോഴും വേണമല്ലോ. അപ്പം നമ്മൾ അത്യാവശ്യമായിട്ട് എടുക്കാൻ പോകുമ്പോഴായിരിക്കും ആ സാധനം ചിലപ്പോൾ കുപ്പിയിൽ കാലിയായിരിക്കും. പിന്നെ നമ്മൾ ആദ്യം തുടങ്ങണം. ചിലപ്പോൾ ചായയൊക്കെ വെള്ളം ചായക്ക് വെള്ളം വെച്ചിട്ടൊക്കെ ചായ തിളച്ചോണ്ടേയിരിക്കുന്നുണ്ടാവും. അപ്പോൾ പഞ്ചസാര ഉണ്ടാവില്ല കുപ്പിയിൽ, പിന്നെ ആദ്യം അത് കൊട്ടിയിടണം. അപ്പം അങ്ങനെ സമയം പോകും. ചിലപ്പോൾ ഗ്യാസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. കരണ്ടടുപ്പിലാണെങ്കിൽ തന്നെ നമുക്ക് ചാർജ് കമ്മിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതിങ്ങനെ തിളച്ചുകൊണ്ട് ചൂടായിട്ട് ഇരിക്കുകയല്ലേ. അപ്പം അങ്ങനെ ഇതാ വീതനപ്പുറമൊക്കെ തുടച്ച് എല്ലാം വൃത്തിയാക്കി ആ തുണിയൊക്കെ കൊണ്ടുവന്ന് നല്ല വെയിലാട്ടോ. ഞാൻ അങ്ങനെ പുറത്താഴയിൽ കൊണ്ടുവന്നിട്ടിരിക്കുക, പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. ഇനിയും പണി കിടക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ മോള് എണീക്കുമ്പോഴത്തേന് ഇനി എന്ത് ചെയ്യണമെന്നറിയോ, തുണികൾ കുറേ ഉണ്ട് കേട്ടോ അലക്കാനുള്ളത്. തലേ ദിവസം ഇട്ടതും പിന്നെ അങ്ങനെ കുറച്ച് വിരികളും എല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടുപോയിട്ട് ഒന്ന് ഇനി അലക്കിയിടണം കേട്ടോ. അപ്പോൾ എന്തായാലും പുറകിൽ കൊണ്ടുപോയിട്ട് വേണം അലക്കാൻ. അപ്പോൾ പൈപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പൈപ്പിൽ വെള്ളം വന്നപ്പോഴത്തേനും കുറച്ചൊന്ന് വൈകിട്ടാ, അല്ലെങ്കിൽ നേരത്തെ വെള്ളമൊക്കെ അടിക്കണതാ. അപ്പോൾ അങ്ങനെ ഏതാ തുണികളൊക്കെ വിരിയും തൊട്ടി തുണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കുഞ്ഞാറ്റയുടെയും അലക്കാൻ. അപ്പോൾ വെയിലില്ലാത്തതുകൊണ്ടൊക്കെ അലക്കിയിട്ടുണ്ടെങ്കിൽ ഇത് എവിടെ ഇടാനും സ്ഥലമില്ലല്ലോ. അപ്പം ഞാൻ കുറേശ്ശെ കുറേശ്ശെ അത്യാവശ്യമുള്ളത് അത്യാവശ്യമുള്ളതൊക്കെ അങ്ങനെ കഴുകി ഉണക്കിയെടുക്കാറാണ് കേട്ടോ. അപ്പം ഇന്ന് എന്തായാലും നല്ല വെയിലൊക്കെ കണ്ടപ്പോൾ ഇന്ന് പിന്നെ അവള് കുറച്ച് കഴിയുമ്പോഴത്തേന് എണീക്ക് ഞാൻ അലക്കാൻ പോയി തല്ലല് കേട്ടപ്പോൾ തന്നെ ആൾ എണീച്ചിരിക്കണു കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തെന്നറിയോ, ഏതായാലും തൊട്ടി ഫ്രീ ആയില്ലേ, അവൾ എണീച്ചല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ തൊട്ടി തുണിയും കൂടിയും കൊണ്ടുപോയിട്ട് അതൊക്കെ എല്ലാം അലക്കി ഇതവിടെ കുറച്ച് തറവാട്ട് മുറ്റത്തിട്ട് കേട്ടോ. പിന്നെ ഇനി അമ്മയുടെ ഡ്രസ്സും എൻ്റെ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാനിവിടെ ഫ്രണ്ടിൽ കൊണ്ടുപോയി ഇട്ടു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നല്ല വെയിലാണ്, പോക്ക് വെയിൽ പറഞ്ഞാലും പോട്ടെ, പോയി ലാസ്റ്റ് എന്താ പറയുക ലാസ്റ്റ് പോകുന്നവരെ ഇവിടെ നല്ല വെയിലായിരിക്കും കേട്ടോ. അങ്ങോട്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഇനി പെട്ടെന്ന് മഴ വരികയാണെന്നുണ്ടെങ്കിലും ഉള്ള വെയിൽ എന്തായാലും അതിൽ കൊള്ളൂ കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ തന്നെ കൊണ്ടുവന്നിട്ട് ഇനിയിപ്പോൾ അതെന്തായാലും ഉണങ്ങി വേഗം റെഡി ആയിട്ടുണ്ടെങ്കിലേ മടക്കി വെക്കുകയും ചെയ്യാലോ. അപ്പോൾ അല്ലെങ്കിൽ ഉണങ്ങിയിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ എവിടെ കൊണ്ടുപോയിടുക, കുറേ തുണികളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാട്ടോ എപ്പോഴും അങ്ങനെയാണ്.
പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ട് ഒരുപാട് പേര് കമൻസ് ഇട്ടു, ലൈക്ക് ചെയ്തു, ഒരുപാട് സന്തോഷം കേട്ടോ. നമ്മുടെ കൂട്ടുകാർ പുതിയ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കുക ചെയ്യരുത്. പിന്നെ ഇപ്പോൾ പുതിയ ഓപ്ഷനും കൂടി വന്നിട്ടുണ്ട്, ഹൈപ്പ് എന്നുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ, മെസ്സേജ് ചെയ്യുന്നിടത്ത്. അപ്പോൾ അതും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ചെയ്യണേ, എന്നാലേ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും എത്തുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ അലക്കലൊക്കെ കഴിഞ്ഞു. അങ്ങനെ കയ്യും കാലും മുഖമൊക്കെ കഴുകി വന്നു. അമ്മ ഇതാ ഊണൊക്കെ കഴിഞ്ഞു, ഇതാ റെസ്റ്റിൽ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കയ്യും കാലും കഴുകിയൊക്കെ വന്നു. കുളിക്കാനൊന്നും സമയമില്ല മക്കളെ. അപ്പോഴത്തേനും ഭയങ്കര ക്ഷീണവും, ഞാൻ ക്ഷീണിച്ചു, വെയിലിൻ്റെ ആവിയും പിന്നെ അലക്കലും ഒക്കെ കഴിഞ്ഞപ്പോഴത്തേനും കേട്ടോ. ഇപ്പം എന്തായാലും വൈകിട്ടുള്ളൂ കുളിക്കൽ. ഞാൻ വിശപ്പ് സഹിക്കാൻ വയ്യാതെ അതാ ചോറൊക്കെ വിളമ്പിയിട്ട് കഴിക്കാനിരിക്കുകയാണ്. പിന്നെ സാമ്പാർ മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തലേ ദിവസത്തെ മീനുണ്ടായിരുന്നു വറുത്തത്, ഉണക്കൽ മീൻ വറുത്തതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതും കൂട്ടിയിട്ടാണ് ഞാൻ എന്തായാലും ഭക്ഷണം കഴിക്കണത് കേട്ടോ. അപ്പോൾ ധനി ബേബി എണീച്ചു. അവൾക്ക് അമ്മ കഞ്ഞിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ കഞ്ഞി അധികം കുടിക്കുകയുള്ളൂ. അപ്പോൾ ഉണക്കൽ മീനുണ്ടായിരുന്നു. അവൾ രണ്ട് വായൊക്കെ തിന്നു, പിന്നെ ഒന്നും തിന്നില്ല, വെറും കഞ്ഞി തന്നെ കുടിച്ചെന്നൊക്കെ പറഞ്ഞു കേട്ടോ അമ്മ. എന്നാലും കുഴപ്പമില്ല, വിശക്കുമ്പോൾ അവൾ എന്തെങ്കിലും കഴിച്ചാൽ തന്നെ നമുക്കൊരു സമാധാനം. അല്ലെങ്കിൽ കുട്ടിയൊന്നും കഴിച്ചിട്ടുമില്ല, കുട്ടി ഇങ്ങനെ വാശിയും പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടായില്ല, നമുക്ക് ജോലി ചെയ്യാനും സമാധാനം ഉണ്ടായില്ല. പിന്നെ കുട്ടി വാശി പിടിച്ചുകൊണ്ടേയിരിക്കും. കുട്ടി വിശന്നിട്ടായിരിക്കും കരയുന്നുണ്ടാവുക, പക്ഷെ കുട്ടിക്ക് എന്ത് കൊടുത്താലും കുട്ടി കഴിക്കൂല. ചില സമയത്ത് നല്ല മൂടാണ് കേട്ടോ അവള്, എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ നല്ല കഴിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന, കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ അമ്മ കുറേശ്ശെ കുറേശ്ശെ കോരി കൊടുത്തിട്ട് അതെല്ലാം റെഡിയാക്കി അവളിപ്പോൾ ഓക്കെ ആയിട്ടോ. അപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മളൊരു മൈക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മൈക്ക് എങ്ങനെയുണ്ട് എന്നുള്ളതൊന്നും ടെസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി അടുത്ത വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ മൈക്കൊക്കെ വെച്ചിട്ട് നമുക്ക് ഓൺ വോയിസിൽ വീഡിയോ ചെയ്യാന്നൊക്കെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഒരാൾ വേണം, കാരണം നമുക്ക് വീഡിയോ പിടിക്കാനും എല്ലാത്തിനൊക്കെ ഒരാൾ വേണം. അതിപ്പോൾ എങ്ങനെ ആയിരിക്കും എന്തായിരിക്കും എന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. മാക്സിമം പറ്റുന്ന പോലെയൊക്കെ വീഡിയോ അങ്ങനെ എടുക്കാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റ.